ഓട്ടത്തിനിടെ ബസ്സുകളുടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കം, ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. നടുവത്തുപാറ സ്വദേശി ജയേഷാണ് മരിച്ചത്. ottapalam ചിനക്കത്തൂർക്കാവ് ബസ് സ്റ്റോപ്പിൽ വച്ചായിരുന്നു സംഭവം. ബസ്സുകളുടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെയാണ് ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണ് മരിച്ചത്. ottapalam ചിനക്കത്തൂർക്കാവ് സ്റ്റോപ്പിൽ വച്ചായിരുന്നു സംഭവം. നടുവത്തുപാറ സ്വദേശി ജയേഷ് ആണ് മരിച്ചത്. palakkad പട്ടാമ്പി റൂട്ടിൽ സർവീസ് നടത്തുന്ന അല്ലമീൻ ബസ്സിലെയും ottapalam തിരുവില്വാമല റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാന്തി ബസ്സിലെ ജീവനക്കാരും തമ്മിലാണ് സമയത്തെ ചൊല്ലി തർക്കമുണ്ടായത്. ശാന്തി ബസ്സിലെ ജീവനക്കാരനാണ് മരിച്ച ജയേഷ്. തർക്കത്തിനിടെ കുഴഞ്ഞു വീണ ജയേഷിനെ ഉടൻ തന്നെ ottapalam താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
ഞാൻ ആ ബസ്സിലെ ഡ്രൈവറാണ്. ശാന്തി ശാന്തി ബസ് പത്തിരിപ്പാലയിൽ നിന്ന് ottapalam വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകിലുണ്ടായിരുന്ന അല്ലാമീന് മുന്നിൽ കയറി വന്നു. എന്നിട്ട് ശാന്തിൻ്റെ മുന്നിൽ ആളിനെ കയറ്റി വന്നു. ആളിനെ കയറ്റി വന്നിട്ട് അങ്ങനെ പാലപ്പുറം കാവിൻ്റെ അവിടെ നിർത്തിയിട്ട് കണ്ടക്ടർ ഇറങ്ങിപ്പോയി ഡ്രൈവറായി സംസാരിച്ച് സംസാരിച്ച് ആ ജയേഷ് പോയിട്ട് സംസാരിച്ചപ്പോൾ ഡ്രൈവർ അങ്ങനെ അങ്ങനെ ഇറങ്ങിയിട്ട് ആക്ഷനൊക്കെ കാണിച്ചു.
നമ്മുടെ കണ്ടക്ടർ
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും ജയേഷ് അങ്ങനെ തളഞ്ഞ് റോട്ടിൽ വീഴുകയായിരുന്നു. പിന്നെ അങ്ങനെ തർക്കത്തിൻ്റെ ഇടയിൽ അങ്ങനെ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു ottapalam.
തർക്കത്തിൻ്റെ ഇടയിലാണോ വീണത്?
വരുമ്പോഴേക്കും ഇതാണ് അവസ്ഥ.